ഹായ്. അപ്പോഴേ ഇന്ന് രാത്രിത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്ന് രാത്രി കപ്പയും ചിക്കനും കൂടി വെച്ചതാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഒന്നും കൊടുക്കണില്ല കേട്ടാക്കും. ഇത് തന്നെ സംഭവം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കപ്പ ഉണ്ടെങ്കിലും പിന്നെ അതുപോലെ ചിക്കൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെക്കും. ഒരു നേരത്തെ ആഹാരമായിട്ട് എടുക്കും. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കാർബോഹൈഡ്രേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. അല്ലെങ്കിൽ എല്ലും കപ്പ അങ്ങനെ എന്തെങ്കിലും ഒരു നേരത്തെ ആഹാരത്തിനാണ് ഞാൻ ഇതെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് രാത്രിത്തെ സ്പെഷ്യലി കപ്പയും ചിക്കനുമാണ്. അപ്പോഴേ ഞങ്ങളുടെ രാത്രിയിലെ ഫുഡ് എന്താണെന്ന് അറിയാമോ? കപ്പയും ചിക്കനും കൂടി വെക്കണതാണ് കേട്ടോ. അപ്പോൾ രാത്രിത്തേക്ക് വേറെ ഫുഡൊന്നുമില്ല. അപ്പോൾ ഇത്തിരി കപ്പ ഇരിപ്പുണ്ടായി. അപ്പോൾ ഞാനത് അരിഞ്ഞ് ഉപ്പും മഞ്ഞളിട്ട വെള്ളത്തിലിട്ട് പുഴുങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരു മണിക്കൂർ മുമ്പ്. കുരുമുളക് പൊടിയും ഉപ്പും അല്പം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കറി റെഡിയാക്കാൻ പോവാണ്. കപ്പയും ചിക്കനും കൂടി റെഡിയാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ്. പിന്നെ 4-5 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കപ്പ ഉപ്പിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ ചിക്കനിൽ ഉപ്പുണ്ട്, കാരണം ഞാൻ ഇനി ഉപ്പിടണില്ല. നമ്മുടെ രാത്രിയത്തെ ഫുഡ് ഇതാണ് കേട്ടോ. വേറെ ഭക്ഷണമൊന്നും കഴിക്കില്ല. ഒരു നേരത്തെ ആഹാരമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഒന്ന് വാടട്ടെ. ഇപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയായിട്ട് കൊടുക്കണേ കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ അല്പം മസാലപ്പൊടി. ഇപ്പോൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചിക്കനിൽ മാരിനേറ്റ് ചെയ്തപ്പോൾ പുരട്ടിയിട്ടുണ്ട്. പൊടിയിട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം കപ്പ നന്നായിട്ട് വെന്തിരിക്കണേണ്. ഇപ്പം ചിക്കൻ ഒന്ന് റെഡിയായാൽ മതി. എന്നിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ ഒന്ന് വേകട്ടെ.
അപ്പോൾ നമ്മുടെ ചിക്കൻ നോക്കാട്ടോ. ചിക്കനെ തിളച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ്. ഇതിലേക്ക് കപ്പ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയാണ്, ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചിരിക്കുന്ന കപ്പയാണ് ഇതിട്ട് കൊടുക്കുക. കപ്പ ഇതിൻ്റെ മീതിയിലായിട്ട് അങ്ങനെ ഇട്ടേക്കാം. ഇതിൽ കിടന്നൊന്ന് സെറ്റാവണമല്ലോ. അപ്പോൾ ആ ചിക്കൻ്റെ മണവും ഗുണമൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഒന്ന് മൂടി വെക്കാട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൂട്ടാം. ഇപ്പോൾ കപ്പ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് അധികമായിട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൂട്ടാം. ഇത് ഒരു 5 മിനിറ്റ് കൂടി മൂടി വെക്കാം. ഇപ്പം നമ്മുടെ കപ്പ നോക്കാം. നമ്മുടെ ചിക്കനും കപ്പയും റെഡി ആയേക്കണേണ്. ഇത്രയും ഗ്രേവി വേണം. തണുത്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് സെറ്റാവും കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പയും ചിക്കനും റെഡിയായി. ഓക്കെ, അപ്പോൾ എടുക്കാം. അപ്പോൾ കപ്പക്കായിരിക്കും ഡിമാൻഡ്. കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയേക്കണേണ്. മുളക് പൊടിയൊന്നും അധികം ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കൂടുതലും മസാലപ്പൊടിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെയാണ്. അല്പം നമ്മുടെ മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ ആയതുകൊണ്ട് ഗ്യാസൊന്നും ഫാം ചെയ്യാതിരിക്കാനേ. പിന്നെ ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. എരിവിന് പച്ചമുളകാണ് ഇട്ടേക്കണത്. പൊന്നോ പൊളിയാണ് കേട്ടോ. മോനിത്തിരി കൂട്ടിയിട്ട് പറഞ്ഞിരുന്നു അടിപൊളിയാണമ്മേന്ന്. സൂപ്പറാട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ രാത്രിത്തെ സ്പെഷ്യൽ ഇതാണ്, കപ്പയും ചിക്കനും. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഇത്തിരി സ്നേഹത്തോടുകൂടി ബായ്.